ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിന്നൊരു റവ വെച്ചിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ ചെയ്യാനായിട്ട് പോണേ. കിണ്ണത്തപ്പമാണ്. അപ്പോൾ നമുക്കൊന്ന് നോക്കിയാലോ. സാധാരണ അരിപ്പൊടി വെച്ചൊക്കെയല്ലേ നമ്മൾ ചെയ്യാറ്, ഇത് വെറും റവ ഉപയോഗിച്ചാണ് നമ്മൾ ചെയ്യാനായിട്ട് പോണേ. അപ്പോൾ ഞാനിവിടെ ആദ്യം കാണിച്ച ആ ഒരു ഗ്ലാസ്സിന് അല്പം കുറവായിട്ട് റവ ചേർത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ആ ഒരു ഗ്ലാസ്സിന് അര ഗ്ലാസ് പഞ്ചസാര, കാൽ ഗ്ലാസ് നാളികേരം, പിന്നെ ഒരു പിഞ്ച് ജീരകം, ഒരു ഗ്ലാസ് വെള്ള റവ എടുത്ത അതേ ഒരു അളവിലുള്ള വെള്ളം, ഇത്രയും ചേർത്ത് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അരയ്ക്കുമ്പോൾ നല്ല സ്മൂത്തായിട്ട് അരയ്ക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്കൊരു അര ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ബേക്കിംഗ് സോഡ ഉണ്ടെങ്കിൽ അതായാലും മതി. അപ്പോൾ അതുകൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസി ഒട്ടും ടൈറ്റ് അല്ല, എന്നൊട്ടും ലൂസും അല്ല, നല്ല സ്മൂത്തായിട്ട് വീഴുന്നൊരു പാകമാണ് നമ്മൾ ഈ ബാറ്റർ തയ്യാറാക്കിയിട്ടുള്ളത്, ഒരു ദോശമാവിൻ്റെ ഒക്കെ ഒരു പാകത്തിൽ. ഇനി നമുക്കിത് ആവിക്ക് വയ്ക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഈ ഒരു പാത്രമാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ സ്റ്റീലിൻ്റെ പാത്രമൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. നമ്മൾ സ്റ്റോർ ഒഴിക്കാനൊക്കെ എടുക്കില്ലേ, ആ ഒരു പാത്രമൊക്കെ യൂസ് ചെയ്യാം. അല്പം എണ്ണ തടവിട്ട് നമ്മൾ ഈ ബാറ്റർ ഒഴിച്ച് കൊടുത്ത് അതിന് ശേഷം ഇത് ആവിക്ക് വയ്ക്കുകയാണ് കേട്ടോ. ആവിക്ക് വയ്ക്കുമ്പോൾ നമ്മൾ ഇത് കവർ ചെയ്തിട്ട് വേണം വെക്കാനായിട്ട്, അല്ലെങ്കിൽ ആ ഒരു ആവി വെള്ളമൊക്കെ അതിൻ്റെ മേലെ വീഴും. അപ്പോൾ നല്ല ടേസ്റ്റുള്ളൊരു സംഭവമാണ്. പക്ഷേ എനിക്ക് പറ്റിയൊരു പാളീച്ച എന്താണെന്ന് വെച്ചാൽ ഞാനൊട്ടും പരപ്പില്ലാത്ത അത്യാവശ്യം നീളത്തിലുള്ളൊരു പാത്രമാണ് എടുത്തത്. അപ്പോൾ ഇത് വെന്ത് കിട്ടാനായിട്ട് ഇച്ചിരി ടൈം എടുത്തു. ഞാനൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ തുറന്ന് നോക്കി, പക്ഷേ ഇത് കുക്കായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെയും ഞാൻ കുറച്ച് നേരം കൂടി വെച്ചിട്ടാണ് ഇത് കംപ്ലീറ്റ് ആയിട്ട് വെന്ത് കിട്ടിയത്. പക്ഷെ അപ്പോഴേക്ക് ഇടയ്ക്ക് ആ ഒരു തുറന്ന് നോക്കി തുറന്ന് നോക്കി അങ്ങനെ ആയപ്പോഴേക്ക് നമുക്ക് ഈ പൊന്തി കിട്ടുമല്ലോ, അത് നല്ലപോലെ പൊങ്ങി വരും. ആ ഒരു പൊങ്ങൽ അവിടെ നിന്നു. അടിഭാഗത്തു നിന്നൊക്കെ നല്ലപോലെ പൊങ്ങി നിന്നിട്ടുണ്ട്. പക്ഷെ മുകൾ ഭാഗം ആയപ്പോഴേക്ക് അതിൻ്റെ ആ ഒരു പൊങ്ങൽ കുറഞ്ഞു. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ എന്തായാലും ആ ഒരു ടൈമും ഫ്ലെയിമിൻ്റെ ആ ഒരു ഇതൊക്കെ ശ്രദ്ധിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും മറക്കാതെ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.